Hello friends, common media മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സീരിയലിലും സിനിമയിലും തിളങ്ങി നിൽക്കുന്ന നടിമാരുടെ മക്കളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ആരാണവർന്ന് നിങ്ങൾക്കറിയണ്ടേ? എങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ചെയ്യുക. കൂടുതൽ പറഞ്ഞ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചിപ്പി. സീരിയലിലും സിനിമകളിലും തിളങ്ങി നിൽക്കുന്ന ഒരു നടിയാണ് ചിപ്പി. താരത്തിന്റെ മകൾ അവന്തിക. ഉമാ നായർ. വാനമ്പാടി എന്ന ഒറ്റ സീരിയലിലൂടെ പ്രേക്ഷക മനസ്സ് കീഴടക്കിയ നടിയാണ് ഉമാ നായർ. താരത്തിനും ഏക മകളാണ്. പേര് ഗൗരി. പ്രവീണ. മലയാളത്തിലും തമിഴിലും സിനിമയിലും സീരിയലിലും അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നടിയാണ് പ്രവീണ. താരത്തിന്റെ മകൾ ഗൗരി നായർ. അനില ശ്രീകുമാർ. മലയാളത്തിലും തമിഴിലുമായി സീരിയലിലും സിനിമയിലും കണ്ടുവരുന്ന നടിയാണ് അനില ശ്രീകുമാർ. താരത്തിന്റെ മകൾ ആദിലക്ഷ്മി. ഗായത്രി അരുൺ. പരസ്പരം എന്ന ഒറ്റ സീരിയൽ കൊണ്ട് കുടുംബ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ നടിയാണ് ഗായത്രി അരുൺ. താരത്തിന്റെ മകൾ കല്യാണി. യമുന റാണി. മലയാളത്തിലും മറ്റു ഭാഷകളിലുമായി സീരിയലിലും സിനിമയിലും തിളങ്ങി നിൽക്കുന്ന ഒരു നടിയാണ് യമുന റാണി. താരത്തിനും രണ്ട് പെൺമക്കളാണുള്ളത്. മൂത്തത് ആമിയും രണ്ടാമത്തേത് ആഷ്മിയും. നിത്യദാസ്. ഈ പറക്കും തളിക എന്ന ചലച്ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന നടിയാണ് നിത്യദാസ്. ഇപ്പോൾ ടി വി സീരിയലുകളിലും അഭിനയിച്ചു വരുന്നു. താരത്തിന്റെ മകളാണ് നൈന. ലിസി ജോസ്. ധാരാളം സിനിമയിലും സീരിയലുമായി വേഷങ്ങൾ ചെയ്ത് തിളങ്ങിയ നടിയായിരുന്നു ലിസി ജോസ്. താരത്തിന്റെ പെൺമക്കളാണ് ശ്രുതി ലക്ഷ്മിയും ശ്രീലയയും.
ബിന്ദുജ മേനോൻ. പവിത്രം എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് വന്ന നടിയാണ് ബിന്ദുജ മേനോൻ. താരത്തിന്റെ മകളുടെ പേര് നേഹ രാജേഷ് നമ്പ്യാർ എന്നാണ്. നീന കുറുപ്പ്. സീരിയലുകളിലും സിനിമകളിലും അഭിനയിക്കുന്ന നടിയാണ് നീന കുറുപ്പ്. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പത്തരമാറ്റ് എന്ന സീരിയലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. നീന കുറുപ്പിന്റെ മകളാണ് പവിത്ര കുറുപ്പ്. നിഷ സാരംഗ്. ഒരുപാട് സിനിമകളിലും ശേഷം ഉപ്പുമുളകും എന്ന സീരിയലിലൂടെയും പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ നടിയാണ് നിഷ സാരംഗ്. താരത്തിന് രണ്ട് പെൺമക്കളാണുള്ളത്. മൂത്ത മകൾ ദേവികയും രണ്ടാമത്തെ മകൾ രേവിതയും. മഞ്ജു പിള്ള. സീരിയലിലും സിനിമകളിലുമായി ധാരാളം തിളങ്ങി നിൽക്കുന്ന ഒരു നടിയാണ് മഞ്ജു പിള്ള. മഴവിൽ മനോരമയിലെ ബമ്പർ ചിരി എന്ന പ്രോഗ്രാമിലെ ജഡ്ജ് കൂടിയാണ് താരം. താരത്തിന് ഒരു മകളാണുള്ളത്. പേര് ദയാ സുജിത് എന്നാണ്. ചിത്ര ഷേണായി. രാജമാണിക്യം എന്ന സിനിമയിലെ മമ്മൂട്ടിയുടെ അമ്മയായി അഭിനയിച്ച നടിയാണ് ചിത്ര ഷേണായി. താരം ധാരാളം സിനിമകളിലും സീരിയലിലും അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. താരത്തിന്റെ മകൾ ഖുഷി ഷേണായി.